പല്ലാരിമംഗലം പഞ്ചായത്തിൽ കുടുംബശ്രീ ഫണ്ട് തിരിമറി നടത്തിയവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് മാർച്ചും ധർണയും നടത്തി. സംഭവത്തിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നും യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. പല്ലാരിമംഗലം പഞ്ചായത്തിലെ കുടുംബശ്രീ അയൽക്കൂട്ടം അംഗങ്ങൾക്ക് വായ്പാ സബ്സിഡിയായി ലഭിച്ച 10 ലക്ഷത്തോളം രൂപ അക്കൗണ്ടിൽ നിന്നും പിൻവലിച്ചുവെന്നാണ് പരാതി. ഇക്കാര്യം വിവാദമായിരുന്നു. ഇതേ തുടർന്നാണ് യൂത്ത് കോൺഗ്രസ് സമരം ആരംഭിച്ചത്. വിഷയത്തിൽ വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും ഉത്തരവാദികളെ കണ്ടെത്തി നടപടിയെടുക്കണമെന്നുമാണ് ആവശ്യം.
തട്ടിയെടുത്തത് അറിഞ്ഞില്ലേ? തട്ടിയെടുത്തത് അറിഞ്ഞില്ലേ? തട്ടിയെടുത്തത് അറിഞ്ഞില്ലേ? അയ്യേ, നാണമില്ലേ കടിച്ചു തൂങ്ങാൻ? പ്രതിഷേധ
മാർച്ചിന് ശേഷം പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ നടത്തിയ ധർണ പോത്താനിക്കാട് ഫാർമേഴ്സ് ബാങ്ക് പ്രസിഡന്റ് ബോബൻ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് അനസ് മീരാൻ അധ്യക്ഷത വഹിച്ച സമരത്തിൽ സംസ്ഥാന സെക്രട്ടറി ടി.എം. അമീൻ മുഖ്യപ്രഭാഷണം നടത്തി. എം.എം. അലിയാർ, K K. Ashraf, Naseer Mullassery, K E. Kasim, P M. Siddique, M P. Shoukath Ali, M A. Mahul, T S. Arfal, Anees Olickal, C G. Abeel തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.